ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗത്തിൽ മിസ്റ്റർ കൊല്ലമായി അജ്മൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ജൂനിയർ വിഭാഗം മിസ്റ്റർ കൊല്ലമായി അജയ്ദാൻ വർഗീസും തിരഞ്ഞെടുക്കപ്പെട്ടു. പെൺകുട്ടികളുടെ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ രമ്യ കൃഷ്ണനാണ് ജേതാവ്.
ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗം മിസ്റ്റർ കൊല്ലമായി അജ്മലും ജൂനിയർ വിഭാഗം മിസ്റ്റർ കൊല്ലമായി അജയ്ദാൻ വർഗീസും സബ് ജൂനിയർ വിഭാഗം മിസ്റ്റർ കൊല്ലമായി സൂര്യാദാസും തെരഞ്ഞെടുക്കപ്പെട്ടു.
എല്ലാവരും എല്ലാവരും. ആദ്യം സ്ലാഷ് ഇടുക.
പെൺകുട്ടികളുടെ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ അയൺ ജനറേഷൻ ജിമ്മിലെ രമ്യാകൃഷ്ണനും 40 വയസ്സിന് മുകളിലുള്ള മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ശ്രീരാജും ചാമ്പ്യന്മാരായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എആർ ജിംനേഷ്യത്തിലെ അശ്വരാജ്, പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എആർ ജിമ്മിലെ അസ്മിത എന്നിവർ ഒന്നാമതെത്തി. വനിതകളുടെ ഫിറ്റ്നസ് മത്സരത്തിൽ നന്ദന രാജും 35 വയസ്സിന് താഴെ വിവാഹിതരായവരുടെ മത്സരത്തിൽ ആരതിയും 35 വയസ്സിന് മുകളിൽ വിവാഹിതരായവരുടെ മത്സരത്തിൽ ആശാരാജനും മെൻ ഫിറ്റ്നസ് മത്സരത്തിൽ കൊല്ലം ഡേ ബ്രേക്കേഴ്സ് ജിമ്മിലെ അരുൺ ക്രിസ്റ്റഫറും ജേതാക്കളായി. പന്മന വലിയം സെൻട്രൽ സ്കൂളിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട് എന്നുള്ളത് അതെല്ലാം നൽകാൻ പറ്റുന്ന രീതിയിൽ സയൻറ്റിഫിക്കലായിട്ട്, ഇത് മറ്റ് കലാ പോലെയല്ല, അത്യാവശ്യം നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള സയൻസുകളൊക്കെ അറിഞ്ഞിരിക്കുക. മസിൽസിനെ കുറിച്ചും ലിഗമെൻസിനെ കുറിച്ചും ടെൻഡൻസിനെ കുറിച്ചുമൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ മത്സരമാണ് ഇവിടെ ഏറ്റവും പ്രാമുഖ്യം. ഇവിടെ വലിയ പ്രസംഗങ്ങൾക്കോ ഒന്നും തന്നെ വലിയ പ്രസക്തിയില്ല. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനാകട്ടെ. വലിയ ടെൻഷനൊക്കെ ഒഴിവാക്കി വെച്ചുകൊണ്ട് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്കെല്ലാം ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
അസോസിയേഷൻ മുൻ പ്രസിഡന്റ് എൻ ശങ്കരനാരായണപിള്ള അധ്യക്ഷത വഹിച്ചു. Block panchayat president Santhosh Thuppassery, panchayat vice president Panmana Balakrishnan, block സ്ഥിരം സമിതി അധ്യക്ഷൻ M Prasanna Unnithan, association president M J Jayakumar, general secretary Sanobar, R Raveendran, Shamna Rafi, Ramya തുടങ്ങിയവർ പങ്കെടുത്തു. KMML welfare officer Tony, KMML society president M Anoop, secretary Y Najeem, Viji Babu, advocate Kattoor Krishnakumar എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Chavara.